സനാതന മൂല്യം പകരുന്ന ഒന്നാണ്, ഒരു ഗ്രന്ഥമാണ് രാമായണം. രാമായണം വായിച്ചാൽ ഹിന്ദുവിനെ വർഗീയവാദിയായും ഫാസിസ്റ്റ് എന്നും വിളിക്കുന്ന ചിലരുണ്ട്. അവർക്ക് ഹിന്ദു എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ രാമായണം വായിക്കണമെന്ന് സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകൾ. രാമായണമെന്നും രാമനെന്നും പറയുമ്പോൾ ജാതീയമായ ഉച്ചനീചത്വങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉയരുന്നത്. പിന്നെ സവർണ ഫാസിസവും. ചക്രവർത്തി ദശരഥന്റെ പുത്രനായ രാമനും ഗുഹനും ആലിംഗനബദ്ധരായി നിൽക്കുന്ന മനോഹരമായ ആ ചിത്രം അത് ചെറുപ്പത്തിൽ മനസ്സിലാക്കിയ ഒരു കുട്ടിയുടെ മുന്നിൽ 1000 പ്രസംഗം ഒരാൾ നടത്തിയാലും ഒന്നും സംഭവിക്കില്ല. അത് കുട്ടികൾക്കുള്ളിൽ ഉറപ്പിച്ചാൽ ഒരിക്കലും അവർ വഴിതെറ്റില്ല എന്നും സ്വാമി ചിദാനന്ദപുരിയുടെ വാക്കുകൾ. രാമായണത്തിൽ നിന്നുള്ള ഏറ്റവും അറിയപ്പെടുന്നതും ആഘോഷിക്കപ്പെടുന്നതുമായ പാഠങ്ങളിലൊന്ന് തിന്മ എത്ര ശക്തവും ശക്തവുമാണ് എന്ന് തോന്നിയാലും ഒടുവിൽ അതെല്ലായ്പ്പോഴും നന്മയാൽ പരാജയപ്പെടുന്നു എന്നതാണ്. ദുഷ്ടനായ രാവണനെ ശ്രീരാമൻ വധിച്ച മഹത്തായ സംഭവം ഈ സുപ്രധാന പാഠം ഊട്ടിയുറപ്പിക്കുന്ന ഒന്നാണ്. ഇന്നും ലോകമെമ്പാടും ദസറയുടെയും ദീപാവലിയുടെയും രൂപത്തിൽ ഈ പരിപാടി ആഘോഷിക്കപ്പെടുന്നുണ്ട്. ശ്രീരാമനും മാതാ സീതയും കുടുംബ മൂല്യങ്ങളുടെ പ്രതിരൂപങ്ങളാണ്. നവദമ്പതികൾക്കും അവരുടെ ബന്ധങ്ങളിൽ മാർഗനിർദ്ദേശം തേടുന്ന വ്യക്തികൾക്കുമൊക്കെ കാലാതീതമായ ഒരു പ്രചോദനമായിട്ടാണ് ഇത് വർത്തിക്കുന്നത്. രാമായണത്തിലെ അവരുടെ കഥ സ്നേഹം, പ്രതിബദ്ധത, വിശ്വസ്തത, പരസ്പര ബഹുമാനം ഇതിൻ്റെ ആദർശങ്ങളെ ഉദാഹരിക്കുന്നു. അത് ശക്തവും യോജിപ്പുള്ളതുമായ ദാമ്പത്യത്തിൻ്റെ അടിത്തറയാണ് എന്ന് മനസ്സിലാക്കുക. ശ്രീരാമൻ സീതാമാതാവിനോടുള്ള അചഞ്ചലമായ ഭക്തി ശാശ്വതമായ സ്നേഹത്തിൻ്റെയും പ്രതിബദ്ധതയുടെയും പ്രതീകമാണ്. വനവാസകാലത്ത് അവരുടെ പരീക്ഷണങ്ങൾ, കഷ്ടപ്പാടുകൾ ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും സീതയോടുള്ള സ്നേഹത്തിനും സമർപ്പണത്തിനും ശ്രീരാമൻ ഒരിക്കലും കുലുങ്ങിയിട്ടില്ല. എപ്പോഴും ഒരു പങ്കാളി, അത് ഏത് തരത്തിലുള്ള ആളാണ് എങ്കിലും അചഞ്ചലമായ ഒരു പിന്തുണയുടെ ബന്ധം വളർത്തിയെടുക്കുന്ന ഒന്നാണത്. ശ്രീരാമനും സീതയും ദാമ്പത്യത്തിൽ പരസ്പര ബഹുമാനത്തിന്റെ സാരാംശമാണ് ഉദാഹരിക്കുന്നത്. അവരുടെ ബന്ധം പരസ്പരം സദ്ഗുണങ്ങൾ, വ്യക്തിത്വം എന്നിവയോടുള്ള ആഴമായ ആദരവിന്റെ അടിസ്ഥാനത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീരാമൻ സീതയെ വളരെയധികം പരിഗണിക്കുകയും അവളുടെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും പ്രാധാന്യം നൽകുകയും ചെയ്തു. അതുപോലെ ശ്രീരാമന്റെ ജ്ഞാനത്തെയും നീതിയോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും മാതാ സീത ആഴത്തിൽ ബഹുമാനിച്ചു. ഈ പരസ്പര ബഹുമാനം വിശ്വാസത്തിന്റെയും ധാരണയുടെയും ശക്തമായ അടിത്തറയാണ് സൃഷ്ടിച്ചത്. ശ്രീരാമന്റെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങളും കുടുംബത്തിന്റെ ക്ഷേമത്തിനായുള്ള ത്യാഗങ്ങളും വിവാഹിതരായ ദമ്പതികൾക്ക് അഗാധമായ പാഠമാണ്. മാതാ സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയപ്പോൾ അവളെ രക്ഷിക്കാൻ ശ്രീരാമൻ കഠിനമായ ഒരു യാത്ര ആരംഭിച്ചു. തന്റെ അതിരുകളില്ലാത്ത സ്നേഹവും തന്റെ പ്രിയപ്പെട്ടവളെ സംരക്ഷിക്കാൻ എന്തും ചെയ്യാനുള്ള സന്നദ്ധതയും പ്രകടിപ്പിച്ചു. നിസ്വാർത്ഥതയുടെയും ത്യാഗത്തിന്റെ ഈ പ്രവൃത്തി പങ്കാളിയുടെ ആവശ്യങ്ങൾ വ്യക്തിപരമായ ആഗ്രഹങ്ങളെക്കാൾ പ്രാധാന്യം നൽകേണ്ടതിന്റെ പ്രാധാന്യത്തെയാണ് അടിവരയിടുന്നത്. ശ്രീരാമനും സീതയും പരസ്പരവും കുടുംബവുമായുള്ള തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ നിറവേറ്റി. ഒരു ഭർത്താവ് എന്ന നിലയിലും രാജാവ് എന്ന നിലയിലും തന്റെ കർത്തവ്യത്തോടുള്ള ശ്രീരാമന്റെ പ്രതിബദ്ധത ബഹുമാനത്തിന്റെയും സമഗ്രതയുടെ മൂർത്തിഭാവമാണ്. അതുപോലെ സമർപ്പിതയായ ഭാര്യയും അമ്മയും എന്ന നിലയിലുള്ള മാതാ സീതയുടെ അചഞ്ചലമായ സമർപ്പണം കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ ഭക്തിയോടും കരുതലോടും കൂടി നിറവേറ്റേണ്ടതിന്റെ പ്രാധാന്യത്തെയാണ് കാണിക്കുന്നത്. എന്തായാലും സ്വാമി ചിദാനന്ദപുരിയുടെ ഈ വാക്കുകൾ രാമായണം വായിച്ച് രാമായണത്തിലൂടെ രാമായണം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് സ്നേഹം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പരസ്പരമായിട്ടുള്ള അംഗീകരിക്കപ്പെടൽ അത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടതിൻ്റെ ഒരു മൂല്യങ്ങൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. രാമായണം എന്ന് പറയുന്ന ഗ്രന്ഥം വായിക്കുന്നതിലൂടെ ഒരാളെ തീവ്രവാദിയായിട്ടും ഫാസിസ്റ്റായിട്ടുമൊക്കെ ചിത്രീകരിക്കുന്നവർ ഒരു തവണ രാമായണം വായിക്കൂ, മനസ്സിരുത്തി വായിക്കൂ, അതിലെ അർത്ഥങ്ങൾ സാരാംശങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾക്ക് മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ തോന്നുകയില്ല. News desk Karma News.